ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ പ്രധാനമായും നട്ടുവളർത്തേണ്ട പച്ചക്കറിയാണ് വെണ്ട. വെണ്ടയുടെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെണ്ടയിൽ ധാരാളമായിട്ട് കായ്കൾ ലഭ്യമാക്കാം. പൂക്കളെല്ലാം കായ്കളായി മാറാനും കീടങ്ങളെ നിയന്ത്രിക്കാനും പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലാണ് എന്നും ദിവസവും നമുക്ക് വെണ്ടക്ക ലഭിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായി വളരുന്ന ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട. നമുക്ക് ടെറസിലും മണ്ണിലും നന്നായിട്ട് വളർത്തിയെടുക്കാം. ടെറസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ നടാനായിട്ട് പറ്റും. ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയ ഒന്നാണ് വെണ്ടക്ക. ഒരുപാട് ഗുണങ്ങളുള്ള വെണ്ടക്ക നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഗുണമേന്മയോടുകൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നടാനായിട്ട് വിത്തുകൾ പാകിയാണ് തൈകൾ മുളപ്പിച്ചെടുക്കുന്നത്. നടുന്നതിന് മുമ്പായിട്ട് വിത്തുകൾ നമുക്ക് ഒരു അരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ കുതിർത്ത് വെച്ച ശേഷം പാകി മുളപ്പിക്കാനായിട്ട് ശ്രമിക്കുക. സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിവെച്ച വിത്തുകളാകുമ്പോൾ രോഗപ്രതിരോധശേഷി കൂടുതലായിരിക്കും. അതുപോലെ പെട്ടെന്ന് മുളയ്ക്കാനുള്ള ഒരു പ്രവണതയും ഉണ്ടാവും. അപ്പോൾ ആ വീട്ടിലുണ്ടായ വെണ്ടച്ചെടിയിൽ നിന്ന് തന്നെ നല്ല മൂത്ത വെണ്ടക്ക വിത്തിനായിട്ട് എടുത്തു വെച്ചതായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ്സിലോട്ട് അത് ഇട്ട് വെച്ച് അതിലോട്ട് കുറച്ച് സ്യൂഡോമോണസ് ലായനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ച അതിൽ നിന്നും കുറച്ച് തെളിയെടുത്ത് ഇതുപോലെ ഒഴിച്ച് വെക്കുകയാണ്. ഇങ്ങനെ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് വിത്തുകൾ മണ്ണിൽ നേരിട്ട് പാകിയും മുളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ്സിലോ അതുപോലെ വിത്തൊക്കെ നടുന്ന ട്രേകളിലൊക്കെ പാകി നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഈ പേപ്പർ ഗ്ലാസ്സിൽ പോട്ടി മിക്സ് നിറച്ചതിന് ശേഷമാണ് വിത്തുകളൊക്കെ പാകുന്നത്. പോട്ടി മിക്സായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി തുല്യ അളവിലെടുത്ത പോട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് ഓരോ വിത്ത് വെച്ച് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ മുളകളൊക്കെ പൊട്ടി വന്ന് രണ്ടാഴ്ച ആവുമ്പോൾ നമുക്കിത് പറിച്ച് നടാനുള്ള പാകത്തിലെത്തും. അപ്പോൾ അതിന് ശേഷം നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കി ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുക്കാവുന്നതാണ്.
മണ്ണിലൊക്കെ നേരിട്ട് പാകി കൊടുക്കുകയാണെങ്കിൽ മഴക്കാല സമയത്തായതുകൊണ്ട് മണ്ണിലാണെങ്കിൽ വെള്ളം കെട്ടി കിടക്കാത്ത രീതിയിൽ തടങ്ങളൊക്കെ ഇട്ടിട്ട് വേണം വിത്തുകളൊക്കെ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്ത് കൊടുക്കാറ്. ഇതുപോലുള്ള പേപ്പർ ഗ്ലാസ്സിലൊക്കെ നമുക്ക് വിത്തുകൾ പാകി കിളിർപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളം വാർന്നു പോകാനുള്ള ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. തൈകൾ പറിച്ചു നടുന്ന സമയത്ത് അടിവളമായിട്ട് ചാണകപ്പൊടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റോ കോഴിവളം ഇതൊക്കെ നല്ല രീതിയിൽ അടിവളം ഉപയോഗിച്ച് പൊട്ടി മിശ്രം തയ്യാറാക്കേണ്ടത്. അത് ആദ്യം കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതിനു ശേഷം വേണം വളങ്ങളൊക്കെ കൊടുത്ത് തൈകൾ നടാനായിട്ട്. അപ്പോൾ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തൈകൾ നട്ട് രണ്ടാഴ്ചത്തേക്ക് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. കാരണം നമ്മൾ അടിവളം നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടാണ് തൈകളൊക്കെ നട്ടു കൊടുക്കുന്നത്. മഴക്കാലത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് നമ്മുടെ ഈ വെണ്ട. രോഗപ്രതിരോധ ശേഷിയുള്ള വിത്ത് ഇനങ്ങളും അതേപോലെ ജൈവ രീതിയിലുള്ള പരിപാലനവും ഒക്കെ ആവുമ്പോൾ നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടും. രോഗങ്ങളൊക്കെ കുറവായിരിക്കും, പ്രത്യേകിച്ച് ഈ മഴക്കാല സമയത്ത്. അതേപോലെ വെള്ളീച്ചയുടെ ഒക്കെ ശല്യം ഈ ഒരു സമയത്ത് കുറവായിരിക്കും. പിന്നെ തണ്ടു തുരപ്പൻ പുഴുക്കൾ, ഇലചുരുട്ടി പുഴുക്കൾ ഇവയൊക്കെ നമ്മുടെ ചെടിയെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. ഇവയൊക്കെ കാണുമ്പോൾ തന്നെ നീക്കം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് കളയുക, ഇലകളിലെ പുഴുക്കളെ നശിപ്പിക്കുക. തണ്ടുതുരപ്പൻ പുഴുവിനെ ഒഴിവാക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ കുതിർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇലകളിൽ മൊത്തമാവുന്ന രീതി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതും തണ്ടു തുരപ്പൻ പുഴുക്കളെ ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ഇലകളൊക്കെ മഞ്ഞളിച്ച് വരിക അങ്ങനെയൊക്കെ കാണുമ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യുക. പിന്നെ നല്ല രീതിയിൽ നമ്മുടെ പരിചരണവും അതുപോലെ നമ്മുടെ ചെടി നന്നായിട്ട് വളരാനും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ മഴ സമയത്ത് കൊടുക്കുന്ന വളങ്ങളൊക്കെ കൃത്യമായിട്ട് ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കൊടുക്കണം. അതേപോലെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇടയ്ക്കൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കാനായിട്ടും ശ്രമിക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്താൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്ന് ഇഷ്ടംപോലെ വിളവെടുക്കാൻ സാധിക്കും.
നമുക്ക് ഏത് കാലാവസ്ഥയിലും വെണ്ട നടാം, ഇഷ്ടം പോലെ വിളവ് കിട്ടും. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് ഇതൊക്കെ കൃഷി ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നുണ്ട്. ദിവസവും എനിക്ക് ഇതിൽ നിന്ന് വിളവ് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ വെണ്ടച്ചെടി അധികം പൊക്കം വെച്ച് പോവുകയാണെങ്കിൽ അതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വീണ്ടും പുതിയ കമ്പുകളൊക്കെ വന്ന് അതിലൊക്കെ ഇഷ്ടംപോലെ കായ്കളുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും വെണ്ടക്കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്ന ഒരു നല്ലൊരു ഇനമാണ് വെണ്ടക്കൃഷി. അതുപോലെ തന്നെ വഴുതന, മുളക് ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ കൃഷി ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഏത് പച്ചക്കറി തൈകളാണെങ്കിലും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം തൈകൾ നട്ടു കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പച്ചക്കറിയിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗിൽ വെണ്ട, അതുപോലെ ഒരു 3 ഗ്രോ ബാഗിലോ 4 ഗ്രോ ബാഗിലോ വഴുതന, മുളക്, തക്കാളിയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെണ്ടക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. മഴയാണെന്ന് വെച്ച് ആരും കൃഷി ചെയ്യാതിരിക്കേണ്ട. ഈ ഒരു സമയത്തും വെണ്ടക്കയൊക്കെ നല്ല രീതിയിൽ വിളവ് തരുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും വെണ്ട കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.